ഷാർജയിൽ ആരംഭിച്ച gulf മാധ്യമം കമോൺ കേരള മേളയിൽ UAE-യിലെ പ്രമുഖ ഹെൽത്ത് കെയർ ഗ്രൂപ്പായ മെഡ് സെവൻ ബ്രാൻഡിന്റെ പവലിയൻ തുറന്നു. ഗൾഫിലും ഇന്ത്യയിലുമായി കൂടുതൽ വിപുലീകരണത്തിനൊരുങ്ങുകയാണ് മെഡ് സെവൻ ഗ്രൂപ്പ്. ആതുര ഫാർമസി രംഗത്ത് ആയിരങ്ങൾക്കാണ് മെഡ് സെവന്റെ സേവനം ഇപ്പോൾ ലഭിച്ചു വരുന്നത്.
GCCയിലെ തന്നെ ഏറ്റവും വലിയ എക്സ്പോയായ കമോൺ കേരളയിൽ മെഡ്സെവൻ പവലിയന്റെ ഉദ്ഘാടനം ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് കാസിം നിർവഹിച്ചു. നൂതന സാങ്കേതിക വിദ്യകളും ആധുനിക സൗകര്യങ്ങളും ഉൾക്കൊള്ളിച്ച ക്ലിനിക്കുകളും മരുന്നുകളോടുമൊപ്പം ആരോഗ്യ സംരക്ഷണത്തിനുതകുന്ന ഏറ്റവും ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ഫാർമസികളും സമൂഹത്തിലെ എല്ലാവർക്കും ലഭ്യമാക്കുക എന്നതാണ് മെഡ്സെവൻ ഗ്രൂപ്പിന്റെ ലക്ഷ്യമെന്ന് ഡോക്ടർ മുഹമ്മദ് കാസിം പറഞ്ഞു.
Med7 is having more than 50 products of their own, sold in the brand of Med7. This is a great advantage, and in establishing the market share, this will give a long way in Med7 Group.
ഡയറക്ടർമാരായ അബ്ദുറഹ്മാൻ, ജുനൈദ് ആനമങ്ങാടൻ, സമീർ ഖാസിം, നൌഫൽ എന്നിവർക്കൊപ്പം അബ്ദുൽ ജലീൽ, ബഷീർ, ജയപ്രകാശ്, അബ്ദുൾ റസാഖ്, മൊയ്ൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
100+ ഫാർമസീസും 10+ ക്ലിനിക്കിലേക്കും റീച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫ്യൂച്ചറിൽ പ്ലാൻ 2025 ലാസ്റ്റിലേക്ക് ഏകദേശം 25 ക്ലിനിക്സും ഒരു 150 ഫാർമസീസും പ്ലാൻ ചെയ്യുന്നുണ്ട്.
കിസൈസിൽ നമ്മുടെ മെഡ് സെവന്റെ നാസർ ക്ലിനിക് എന്ന് പറഞ്ഞ ക്ലിനിക്ക് ഇനോഗ്രേറ്റ് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അന്ന് അവിടെ കൂടിയ ജനവും ഇതും കണ്ടാ അറിയാം ആൾക്കാരുടെ സപ്പോർട്ട് എന്താണെന്നുള്ളത്. അത് അവിടെ വെച്ച് നമ്മൾ പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് കൃത്യമായിട്ട് മെഡ് സെവന്റെ ആൾക്കാർ തന്നെ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളാരും ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, പക്ഷെ നിങ്ങൾക്കൊരു അസുഖം വന്നാൽ നമ്മളുണ്ട് എന്നുള്ളത്.
സന്ദർശകർക്ക് പ്രത്യേക ഹെൽത്ത് പാക്കേജ് വൗച്ചറുകൾ സ്റ്റാളിൽ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ ഗുണനിലവാരമുള്ള ഹെൽത്ത് സപ്ലിമെന്റുകൾ സന്ദർശകർക്കായി ഇവിടെ പരിചയപ്പെടുത്തുന്നുമുണ്ട്. Media one, Sharjah.